ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗെറ്റ് ടുഗദർ കഴിഞ്ഞു വന്ന ടീച്ചർ അമ്മയുടെ കൂടെ എല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുമ്പോൾ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന രാധ ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ കല്ലുവിനെ വഴക്ക് പറയുക. ഫോട്ടോ എടുത്ത് നിന്നോ, ആനമുട്ട കിട്ടും നിനക്ക്. പിള്ളേർക്ക് നല്ല ബുദ്ധിയുണ്ട്, ചേച്ചിയെ പോലെയല്ല എന്ന് വീണ പറയുമ്പോൾ നീ കൂടുതൽ നെകളിക്കാതെ എനിക്കുണ്ട് ബി എഡ് എന്ന് രാധ പറയാട്ടോ. തമിഴ്നാട്ടിലെ ഏതോ മാങ്ങ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയ ബി എഡ് അല്ലേ, അത് ബുദ്ധിയുള്ളവർക്ക് കിട്ടുമെന്ന് വീണ കളിയാക്കുക. പിന്നീട് ജോണിനോട് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് വീണ. അതൊന്നും വേണ്ട, ഞങ്ങളൊരു ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചർ. ഇവിടെ ചിലർക്ക് ഗെറ്റ് ടുഗദർ തന്നെ ഇഷ്ടപ്പെട്ടില്ല, മുതുക്കന്മാർക്കും മുതുക്കികൾക്കും വേറെ പണിയില്ലെന്നും അവർ ചോദിക്കുന്നുണ്ടെന്ന് വീണ പറയാട്ടോ. ഞങ്ങൾക്കതൊന്നും ഒരു വിഷയമേ അല്ല, എല്ലാവരും എന്നും ചെറുപ്പമായിരിക്കില്ലല്ലോ, മുതുക്കനും മുതുക്കത്തികളുമൊക്കെ ആവില്ലേ എന്ന് രാധയ്ക്കിട്ട് കൊടുക്കുകയാണ് മേരിക്കുട്ടി ടീച്ചർ. വൈകി ഞങ്ങളിറങ്ങട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഗെറ്റ് ടുഗദറിൻ്റെ ഫോട്ടോസ് അയക്കാൻ ജോണിനോട് പറയാണ് വീണ. അതിപ്പോൾ തന്നെ അയക്കാം, ടീച്ചറുടെ പാട്ടൊക്കെയുണ്ട്, ഇന്ന് പോയില്ലായിരുന്നേ ശരിക്കും അതൊരു നഷ്ടമായിരുന്നേനെന്ന് ജോണും. അടുക്കളയിലോട്ട് ചെല്ലട്ടെ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അവൾ വീണ്ടും തൊഴിലാളിയായെന്ന് മേരിക്കുട്ടി ടീച്ചർ. ഇതിനിടയ്ക്ക് കനിയെ ചോദിക്കുന്നുണ്ട് ജോൺ. അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അഗസ്ത്യർ കൂടത്തിൽ ട്രക്കിങ്ങിന് പോയതാന്ന് വീണ. കുറേ നാളായി ഞാനും ട്രിപ്പ് പ്ലാൻ ചെയ്യാണെന്ന് ജോൺ പറയുമ്പോൾ എന്നാ നമുക്കൊന്നിച്ചു പോവാന്ന് വീണ പറയുക. പിന്നീട് മേരിക്കുട്ടി ടീച്ചറും ജോണും യാത്ര പറഞ്ഞിറങ്ങുക. ടീച്ചറമ്മയുടെ പാട്ടിൻ്റെ വീഡിയോ കാണിക്കാൻ കല്ലു പറയുമ്പോൾ വീണ അത് കാണിക്കട്ടോ. അമ്മമ്മ ഒരു പാട്ട് പാടുന്നത് ഇതുവരെ കേട്ടില്ലല്ലോ, എന്തു രസമായിട്ടാ പാടുന്നതെന്ന് കല്ല് പറയുമ്പോൾ രാധയ്ക്കത് പിടിക്കുന്നില്ല. ഇതിനിടയ്ക്ക് വീണയ്ക്ക് നീന ടീച്ചറുടെ കോൾ വരുന്നു. റൂമിൽ അലമാരയിൽ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്ന ടീച്ചറമ്മയുടെ അടുത്തേക്ക് കോളുമായി വരുന്ന വീണ. ടീച്ചറമ്മയുടെ പാട്ട് ശരിക്കും പൊളിയായിന്ന് നീന ടീച്ചർ. നിന്റെ സാരിയിൽ അമ്മ എങ്ങനെയുണ്ട്, നീ ഹാപ്പി ആയോ എന്ന് വീണ ചോദിക്കുകയാണ്. ടീച്ചറമ്മ ശരിക്കും സുന്ദരിയായിട്ടുണ്ടെന്ന് നീന പറയുമ്പോൾ ഞാൻ അമ്മയുടെ കൊടുക്കാന്ന് പറഞ്ഞ് ടീച്ചറമ്മയ്ക്ക് ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. ടീച്ചറമ്മയുടെ പാട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നേ, പണ്ട് കവിത ചൊല്ലുമ്പോൾ നല്ല രസമായിരുന്നു, സൂപ്പർ എന്ന് വീണ പറയുമ്പോൾ പഠിക്കുമ്പോൾ കുറച്ച് പാടിയിരുന്നു, പിന്നതൊക്കെ വിട്ടു, ഇപ്പോൾ ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോൾ പാടിയതാ, എന്തായാലും സൂപ്പറായി, ഇനി സ്കൂളിൽ അവസരം കിട്ടുമ്പോൾ ഞാൻ പാടിപ്പിച്ചോളാന്ന് വീണ പറയുക. ഞങ്ങളിന്ന് ഗെറ്റ് ടുഗദറിനിറങ്ങിയപ്പോൾ നീനയുടെ പപ്പ കാറിൻ്റെ മുന്നിൽ ചാടി മോളെ എവിടെയെന്നും ചോദിച്ച്. എന്നിട്ട് എന്തായിന്ന് നീന ചോദിക്കുക. ജോൺ വരട്ടിയപ്പോൾ അന്നത്തെ പേടിയിൽ പുള്ളിയങ്ങ് പോയി. നന്നായി, ആരെങ്കിലും പേടി വേണമല്ലോ എന്ന് നീനയും. പിന്നീട് മിഥുൻ്റെ വീട്ടിൽ പോയ കാര്യം പറയുന്നുണ്ട് ടീച്ചറമ്മ. മുമ്പ് എന്തുണ്ടെങ്കിലും മിഥുൻ സാർ പറയായിരുന്നു, ഇപ്പോൾ ഒന്നും പറയാറില്ല. സാറ് മിണ്ടാതിരിക്കുമ്പോൾ ശരിക്കും വിഷമാവാ എന്ന് പറയുമ്പോൾ ടീച്ചറമ്മ ചിരിക്കുന്നുണ്ട്. ഇത് കേട്ട് നീന ദേഷ്യപ്പെട്ട് കോൾ വയ്ക്കുക. പിന്നീട് മേരിക്കുട്ടി ടീച്ചറെ വിളിച്ച് നീന മിഥുൻ സാറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക. ഇനി രണ്ടാളും അടുത്തു തന്നെ ഒന്നിക്കുമെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. മിഥുൻ വിളിക്കുന്നുണ്ട്, എന്താണെന്നറിഞ്ഞിട്ട് തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ കട്ട് ചെയ്യാട്ടോ. പാട്ട് സൂപ്പറായി.
നീന ടീച്ചർ അയച്ചു തന്നു മിഥുൻ പറയുമ്പോൾ നിങ്ങളുടെ പിണക്കമൊക്കെ മാറിയോന്ന് ടീച്ചറമ്മ ചോദിക്കുക. നീന ടീച്ചറല്ലേ മിണ്ടാതിരുന്നത്? എനിക്ക് പിണക്കമൊന്നുമില്ല, നീന ടീച്ചർ ഇങ്ങോട്ട് വിളിച്ചു, ഫോട്ടോയും വീഡിയോയും ഒക്കെ അയച്ചു തന്നു, എനിക്ക് ആശ്വാസമായി എന്ന് മിഥുൻ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊന്ന് ടീച്ചർ പറയുക. ടീച്ചറുടെ പാട്ട് ഞാൻ എൻ്റെ റിംഗ് ടോൺ ആക്കി കുറേ കേട്ടു, സൂപ്പറാണെന്ന് പറയുമ്പോൾ ടീച്ചറമ്മ എന്തോ ഓർത്ത് ചിരിച്ച് ബെസ്റ്റ് ഓഫ് ലക്ക് പറയുക. മിഥുൻ സാർ ഒന്നുകൂടി ടീച്ചറമ്മ പാടിയ പ്രണയഗാനം കേട്ടോണ്ടിരിക്കുക. പിന്നീട് ടീച്ചറമ്മ മുറ്റത്ത് പോയിട്ട് മേരിക്കുട്ടി ടീച്ചറെ വിളിക്കുന്നുണ്ട്. മിഥുൻ ആ പാട്ടിൻ്റെ അഡിക്റ്റായി എന്നൊക്കെ പറയുമ്പോൾ വീണ ടീച്ചറമ്മയെ തിരഞ്ഞു വരുന്നുണ്ട്. ആരോടാ പാതിരാത്രി ഗെറ്റ് ടുഗദർ കഴിഞ്ഞപ്പോൾ തൊട്ടൊരു ചുറ്റിക്കളി, ശിവരാമമാമനെ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ ടീച്ചറമ്മ കോൾ കട്ട് ചെയ്ത് മേരിക്കുട്ടിയാ പോയി കിടന്നുറങ്ങെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുക. പിന്നീട് റൂമിലെത്തിയ ടീച്ചറമ്മ ഉറങ്ങാതെ താൻ പാടിയ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മിഥുൻ്റെയും നീനയുടെയും കാര്യങ്ങളൊക്കെ ഓർക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് കനി തിരിച്ചെത്തുന്നുണ്ട്. ടീച്ചറമ്മയുടെ കൂടെ ഒന്നിച്ചെടുത്ത സെൽഫി ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. വീണയപ്പോൾ വിഷ്ണുവിൻ്റെ ഫോട്ടോ എടുത്തു മാറ്റി ഇത് വെക്കാട്ടോ. ഇത് കണ്ടുകൊണ്ട് വരുന്ന രേണു പരിഹസിക്കുന്നുണ്ട്. അപ്പോഴാണ് രാധ അങ്ങോട്ട് വരുന്നത്. വിഷ്ണുവേട്ടൻ്റെ ഫോട്ടോ ആരാ എടുത്തു മാറ്റിയെന്ന് ചോദിച്ച് വഴക്കിടുന്നു. അമ്മയുടെ അവാർഡ് മറ്റൊരാൾ വാങ്ങുന്ന ഫോട്ടോ തൂക്കി വെച്ചാൽ എനിക്ക് പിടിക്കില്ല, ഞാനത് എടുത്തു മാറ്റുമെന്ന് വീണ പറയുക. ഇവരുടെ വഴക്ക് കേട്ട് അടുക്കളയിൽ നിന്ന് ടീച്ചറമ്മ എൻ്റെ പേരിൽ ആരും വഴക്കിടണ്ടെന്ന് പറഞ്ഞ് വീണയെ ശകാരിക്കുക. എനിക്ക് ഇവളുടെ അത്ര ഭംഗിയില്ലാത്തോണ്ടാണോ എന്നെ വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞ് വീണ അവിടുന്ന് ദേഷ്യത്തോടെ പോവുക. പിന്നീട് നീന ടീച്ചറും മിഥുൻ സാറും പുറത്തു വെച്ച് കാണുന്നുണ്ട്. മിണ്ടാതിരുന്നതിൻ്റെ വിഷമം സാറിനോട് പറയുക നീന ടീച്ചർ. കോംപ്ലക്സ് ഉള്ളോണ്ടാ ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സാറും. വിഷമിപ്പിച്ചതിനൊക്കെ സോറി പറയുക നീന ടീച്ചർ. കൊണ്ടുവിടാമെന്ന് സാർ പറയുമ്പോൾ ചുറ്റുമുള്ളവർ ഓരോന്ന് പറഞ്ഞു പരത്തുമെന്ന് പറഞ്ഞ് ടീച്ചർ യാത്ര പറഞ്ഞു പോവുക. പിന്നീട് സ്കൂട്ടിയും തള്ളി വരുന്ന വീണയെയും ടീച്ചറമ്മയുമാണ് കാണിക്കുന്നത്. അതിലെ സൈക്കിളോടിച്ച് വന്ന ലൈബ്രറിയിലെ പയ്യൻ അവരെ കണ്ട് പരുങ്ങി നിൽക്കുമ്പോൾ ടീച്ചറമ്മ അവനെ വിളിച്ച് വണ്ടിയുടെ കാര്യം പറയാ. അവനത് നോക്കിയിട്ട് പെട്രോൾ ഇല്ലാഞ്ഞിട്ടാ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുക. പിന്നീട് അവർ സ്കൂട്ടി തള്ളി മെയിൻ റോഡിലെത്തുമ്പോൾ അതിലെ വന്ന മേരിക്കുട്ടി ടീച്ചറും ജോണും കാർ നിർത്തി ഇറങ്ങുന്നുണ്ട്. ടീച്ചറമ്മ മേരിക്കുട്ടി ടീച്ചറോട് രഘു വിളിച്ചോന്ന് ചോദിക്കുക. ടൂറിൻ്റെ പ്ലാനൊക്കെ ആക്റ്റീവായി നടക്കുന്നുണ്ട്, ആദ്യമേ വീട്ടിലൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിരിക്കാൻ പറയുന്നുണ്ട് മേരിക്കുട്ടി ടീച്ചർ. ഞാനിതുവരെ കേരളം വിട്ട് പോയിട്ടില്ല, എങ്ങോട്ടേലും പോവാൻ കൊതിയാന്ന് സരസ്വതി ടീച്ചറും. അങ്ങോട്ട് സന്തോഷ് പെട്രോളുമായി വന്ന് സ്കൂട്ടിയിൽ ഒഴിക്കുന്നുണ്ട്. വീണ സന്തോഷിനെ കളിയാക്കുമ്പോൾ ടീച്ചറമ്മ ശകാരിക്കുന്നുണ്ട്. സന്തോഷ് ചുമ്മാ നോക്കി നിൽക്കാറുണ്ടെന്ന് വീണ പറയുമ്പോൾ അവൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ പിള്ളേർക്ക് പി എസ് സി ക്ലാസ് എടുത്തോണ്ടിരിക്കുക, നീയും പോയി കൂടെ ക്ലാസ് എടുക്കെന്ന് ജോൺ പറയുമ്പോൾ വീണ ദേഷ്യപ്പെട്ട് അവിടുന്ന് സ്കൂട്ടി എടുത്തുകൊണ്ട് പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.